മുഖ്യമന്ത്രി നയിക്കുന്ന നവകേരള സദസ്സ് അതിൻ്റെ അന്തിമഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ന് വൈകിട്ടോടുകൂടി തിരുവനന്തപുരം തലസ്ഥാന നഗരത്തിലേക്ക് യാത്ര എത്തും. അപ്പോൾ അതിൻ്റെ സംഘാടക സമിതിയിലെ പ്രധാനപ്പെട്ട ഒരാളായ VK Prashant MLA നമുക്കൊപ്പം ചേരുകയാണ്. വട്ടിയൂർക്കാവിലാണ് ഈ നവകേരള സദസ്സിൻ്റെ സമാപനവും. സർ, ഇന്ന് വൈകിട്ടോടുകൂടി നമ്മുടെ നവകേരള സദസ്സ് തലസ്ഥാന ജില്ലയിലേക്ക് എത്തുകയാണ്. എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരുക്കങ്ങൾ?
അല്ല, കേരളത്തിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം രചിച്ചുകൊണ്ടാണ് ഈ നവകേരള സദസ്സ് നടക്കുന്നത്. ഇപ്പോൾ നവംബർ 18-ന് ആരംഭിച്ച് ഇന്ന് ഡിസംബർ 23-ന് വട്ടിയൂർക്കാവിൽ സമാപിക്കുകയാണ്. കാനത്തിൻ്റെ നിര്യാണത്തെ തുടർന്നുള്ള ഒരു ദിവസത്തെ പരിപാടി ജനുവരിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. എങ്കിൽ പോലും ഇതൊരു സമാപനമാണ്, ഔദ്യോഗിക സമാപനമാണ്. അപ്പോൾ അത് ഞങ്ങളെ സംബന്ധിച്ചൊരു പുതുമയുള്ളൊരു കാര്യമാണ്. കേരളത്തിലെ മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയൊക്കെ കൊണ്ടുവന്ന് പരിപാടികൾ നടത്താൻ ഞങ്ങൾ MLA-മാരൊക്കെ പല രൂപത്തിൽ ആഗ്രഹിക്കാറുണ്ട്. പല പരിപാടികൾക്കായി എല്ലാവരെയും കൊണ്ടുവരണമെന്നൊക്കെ ആഗ്രഹിക്കാറുണ്ട്. പക്ഷേ ഇതൊരു പുതിയ ചരിത്രമാണ്. മുഖ്യമന്ത്രിയും 20 മന്ത്രിമാരും ഒരുമിച്ച് മണ്ഡലങ്ങളിലേക്ക് വരുന്നു, ജനങ്ങളുടെ പരാതികൾ കേൾക്കുന്നു, ആവലാതികൾ കേൾക്കുന്നു, പ്രഭാത യോഗത്തിൽ പ്രമുഖരുമായി സംവദിക്കുന്നു. അപ്പോൾ അതൊക്കെ ഒരു പുതിയ ചരിത്രമാണ്. ഈ പ്രമുഖർ എന്ന് പറയുന്നത് പല വിവാദങ്ങൾക്കിടയായിട്ടുണ്ടെങ്കിൽ പോലും പ്രമുഖർ എന്ന് പറയുന്നത് സമൂഹത്തിലെ എല്ലാ പരിച്ഛേദവുമാണ്. ഞങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള ലിസ്റ്റ് എന്ന് പറയുന്നത് ശുചീകരണ തൊഴിലാളികൾ, തെരുവ് കച്ചവടക്കാരൻ, ഓട്ടോ ഓട്ടിക്കുന്നവൻ, സ്വിഗ്ഗിയിലെ സ്റ്റാഫ്, അങ്ങനെ തുടങ്ങിയിട്ടാണ് ഞങ്ങളെ പ്രമുഖരെ നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ സമൂഹത്തിൻ്റെ പരിച്ഛേദവുമായിട്ട് മുഖ്യമന്ത്രി സംവാദം നടത്തുന്നു. അപ്പോൾ ഇതൊക്കെ രാഷ്ട്രീയ ചരിത്രത്തിലൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിലൂടെ ഉരുത്തിരിയുന്ന അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ ഗവൺമെൻറ് കാലാകാലങ്ങളിൽ പരിഗണിക്കുകയാണ്. ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് എന്ന നിലയിൽ നമ്മൾ പുറത്തിറക്കിയിട്ടുള്ള പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ എത്രത്തോളമായി എന്ന് പ്രോഗ്രസ് റിപ്പോർട്ട് ഇറക്കുന്ന ഒരേ ഒരു ഗവൺമെൻറ്റാണ് കേരളത്തിലേത്. അപ്പോൾ അതൊരു വലിയ ചരിത്രമാണ്. അപ്പോൾ അത്തരമൊരു മുന്നേറ്റത്തിൻ്റെ ഭാഗമായിട്ടാണ് നവകേരള സദസ്സ് വരുന്നത്. തീർച്ചയായിട്ടും ഞങ്ങളെല്ലാവരും വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. വൈകുന്നേരം വട്ടിയൂർക്കാവ് ഇതുവരെ കാണാത്ത ജനസഞ്ചയം ഉണ്ടാകുമെന്നാണ് കാണുന്നത്. ലാസ്റ്റ് പരിപാടിയാണെങ്കിൽ പോലും ആൾക്കാർ തീർച്ചയായിട്ടും അവിടെ നല്ല നിലയ്ക്കുള്ള പങ്കാളിത്തം ഉണ്ടാകും. എല്ലാ സ്ഥലങ്ങളിലും നവകേരള സദസ്സിനെ ജനങ്ങൾ സ്വീകരിക്കുകയാണ്. ഇപ്പോൾ പ്രതിഷേധവും മറ്റുമൊക്കെ പലരും പറയുന്നുണ്ടെങ്കിൽ പോലും അതിലൊന്നും ഒരു കാര്യമില്ല. രാഷ്ട്രീയപരമായിട്ടുള്ള അവരുടെ വിയോജിപ്പ് പ്രകടിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒരു വേദി ഉണ്ടാക്കുന്നതിനപ്പുറത്തേക്ക് അതിന് ജനങ്ങളൊരു പ്രാധാന്യം കൊടുക്കുന്നില്ല. മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയൊക്കെ സ്വീകരിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ എല്ലാ സംവിധാനവും ഒരുക്കി കഴിഞ്ഞു. ജനങ്ങളെല്ലാവരും എത്തിച്ചേരുകയും ചെയ്യും.
ഇപ്പം തിരുവനന്തപുരം ജില്ലയിൽ പല പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ പല സ്ഥലങ്ങളിലും സ്വീകരണമുണ്ട്. എല്ലാ മണ്ഡലങ്ങളിലും സഞ്ചരിച്ചാണ് അവസാനം വട്ടിയൂർക്കാവിലേക്ക് എത്തുന്നത്. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ എങ്ങനെയൊക്കെയാണ് ഈ യാത്ര എത്തുന്നത്?
അല്ല, തിരുവനന്തപുരത്ത് എല്ലായിടത്തും നല്ല സ്വീകരണമാണ് ഇപ്പോൾ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇപ്പോൾ വട്ടിയൂർക്കാവിനെ സംബന്ധിച്ചിട്ടാണെങ്കിൽ ഏതാണ്ട് 1800 കോടി രൂപയുടെ വികസനം ഈ ഗവൺമെൻറ് ഇവിടേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ നാളുകളിൽ വികസന മുരടിപ്പുണ്ടായിരുന്ന ഒരു സ്ഥലത്ത് അവിടുത്തെ പ്രധാനപ്പെട്ട ഡ്രീം പ്രോജക്റ്റുകളെല്ലാം യാഥാർത്ഥ്യമാക്കാൻ ഈ ഗവൺമെൻറ് സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളത് പ്രതീക്ഷാപൂർവ്വം കാത്തിരിക്കുകയാണ്. തിരുവനന്തപുരത്തെ സംബന്ധിച്ചും എപ്പോഴെല്ലാം ഇടതുപക്ഷ ഗവൺമെൻറ്റുകൾ വന്നിട്ടുണ്ടോ അപ്പോഴാണ് തിരുവനന്തപുരത്തിനൊരു പ്രാധാന്യം കിട്ടുക. നമ്മുടെ ടൂറിസം കേന്ദ്രങ്ങളായാലും നമ്മുടെ അടിസ്ഥാന സൗകര്യ വികസനങ്ങളായാലും ഒക്കെ പ്രാധാന്യം കൊടുക്കുന്നത് ഇടതുപക്ഷ സർക്കാരുകളാണ്. നമുക്ക് ഒരുപാട് ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി കഴിയും. ഇപ്പോൾ വിഴിഞ്ഞം പോലും തീരമണിയുന്ന ഒരു സ്ഥിതി ഉണ്ടാക്കാൻ നമ്മുടെ ഗവൺമെൻറ് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് തിരുവനന്തപുരത്തെ സംബന്ധിച്ച് നിർണായകമായിട്ടുള്ള വികസന മുന്നേറ്റങ്ങൾ ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് സാക്ഷ്യം വഹിക്കുകയാണ്. അപ്പോൾ അത് ഞങ്ങളെല്ലാവരും പ്രതീക്ഷയോടുകൂടി കാണുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും കേരളത്തിലെ മന്ത്രിമാരും തലസ്ഥാന നഗരത്തിനൊരു വലിയ പ്രാധാന്യം എല്ലായ്പ്പോഴും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വികസന കാര്യത്തിലും ഒരു സുവർണ അധ്യായമായിരിക്കും ഈ കാലഘട്ടം.
ഇത് ഒരു ഏകദേശം ഒരു മാസം നീണ്ടുന്ന യാത്രയ്ക്ക് ശേഷം മുഖ്യമന്ത്രി മന്ത്രിമാരും എത്തുകയാണ്. അപ്പം ഈ ഒരു മാസത്തെ യാത്രയെ ഒരു MLA എന്ന നിലയ്ക്ക് എങ്ങനെയാണ് കാണുന്നത്?
അല്ല, അതാണ് ഞാൻ സൂചിപ്പിച്ചത്. ഇപ്പോൾ തിരുവനന്തപുരത്തുകാരെ സംബന്ധിച്ച് മന്ത്രിമാർ എല്ലാ ദിവസവും കാണുന്നവരാണ്. അതേസമയം വടക്കൻ ജില്ലകളൊക്കെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയെയും 20 മന്ത്രിമാരെയും ഒരുമിച്ച് അതാത് നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത ഒരു ഫീലിംഗ് അവർക്കുണ്ട്. അതിൻ്റെ ഒരു ആവേശം അവിടെ ഉണ്ടായിരുന്നു. ഇവിടെ ഉണ്ടാവില്ലെന്ന് ഞാൻ പറയുന്നത്. പക്ഷേ ഇവിടെ നമ്മളെപ്പോഴും കാണുന്നവരാണ്. മുഖ്യമന്ത്രിയായാലും മന്ത്രിമാരായാലും എല്ലാ സന്ദർഭങ്ങളിലും തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റും മന്ത്രിമന്ദിരങ്ങളും എല്ലാം ഇവിടെ ആയതുകൊണ്ട് നമ്മളൊക്കെ കാണുന്നവരാണ്. എങ്കിൽ പോലും ജനങ്ങളൊരു പ്രതീക്ഷാപൂർവ്വം കാത്തിരിക്കുകയാണ്. ഇപ്പോൾ ബസ്സിൽ യാത്ര ചെയ്യുന്നു എന്നുള്ളത് തന്നെ അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇപ്പോൾ ബസ് കാണാൻ വേണ്ടി എത്രയോ പേര് റോട്ടിൽ വന്ന് നിൽക്കുന്നു, മുഖ്യമന്ത്രിയെ കൈവീശി കാണിക്കുന്നു, അഭിവാദ്യം ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെ ജനങ്ങളെ സംബന്ധിച്ചൊരു പുതിയൊരു കാര്യമാണ്. കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഒരു പുതിയ ഏട് കൂടിയാണ്. ഇപ്പോൾ തമിഴ്നാടിൽ ഇതേ മാതൃകയിൽ മുഖ്യമന്ത്രി സ്റ്റാലിൻ പരിപാടി നടത്താൻ വേണ്ടി നിശ്ചയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് എല്ലാവരും മാതൃകയാക്കും. ഇപ്പോൾ കിട്ടിയിരിക്കുന്ന പരാതികൾ എത്രത്തോളം പരിഹരിക്കുമെന്നുള്ളതാണ് ഇതിലൊരു പ്രധാനപ്പെട്ടൊരു കാര്യം. അപ്പോൾ ആ പരാതികൾ പരിഹരിക്കുന്നതിന് ഗവൺമെൻറ് വലിയ പ്രാമുഖ്യം കൊടുക്കും. ഇപ്പോൾ ഓരോ വകുപ്പുകൾക്കുമായി ഈ കിട്ടിയ പരാതികൾ സോർട്ട് ചെയ്ത് നൽകുകയാണ്. അവർ ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യത്തിൽ അതിന് പരിഹാരം കാണുമെന്നുള്ളതാണ്. ഞാൻ വിചാരിക്കുന്നത് ഒരു 60% പരാതികളെങ്കിലും പരിഹാരം കാണാൻ കഴിഞ്ഞാൽ അതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ നേട്ടം. അപ്പോൾ അതിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. വട്ടിയൂർക്കാവിൽ ഞങ്ങൾ 2 മണ്ഡലങ്ങൾക്കുമായി 40 കൗണ്ടറുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തിരക്കൊന്നുമില്ലാതെ ആളുകൾക്ക് പരാതികൾ നൽകാനുള്ള സൗകര്യമുണ്ട്. നേരത്തെ വീട്ടുമുറ്റ കൂട്ടായ്മകൾ നടത്തിയിരുന്നു. ആ വീട്ടുമുറ്റ കൂട്ടായ്മകളിലും പരാതികൾ സ്വീകരിച്ചിരുന്നു. അപ്പോൾ ഇതെല്ലാം പരിഹരിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ അതിനും കൂടി ഒരു കർമ്മ പദ്ധതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുമെന്നാണ് വിചാരിക്കുന്നത്.
ഇപ്പം നവകേരള സദസ്സിൻ്റെ നടക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാക്കണം തിരുവനന്തപുരം ജില്ലയിലെ?
അതെ, ഇപ്പോൾ ഏകദേശം എല്ലാ സ്ഥലങ്ങളിലും ഇതിപ്പോൾ നമ്മുടേത് ലാസ്റ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുവരെ നടത്തിയിട്ടുള്ള നവകേരള സദസ്സിൻ്റെ ആവേശത്തെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. കാലാവസ്ഥ തിരുവനന്തപുരത്ത് അല്പം പ്രതികൂലമായിരുന്നു. ഈ അടുത്ത സമയവും മഴയുണ്ടായിരുന്നു. എങ്കിൽ പോലും അന്ന് പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകുമെന്നാണ് കാണുന്നത്. വലിയ ആവേശത്തോടു കൂടി ഞങ്ങൾ നവകേരള സദസ്സിനെ വരവേൽക്കും.
അങ്ങനെ നവകേരള സദസ്സ് സമാപിക്കുമ്പോഴും ഗംഭീരമായ ഒരു സമാപന ചടങ്ങാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ക്യാമറമാൻ PV രജിത്തിനൊപ്പം രജീഷ് നരിക്കുനി, Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.